C P I Ernakulam ജില്ലാ നേതൃത്വത്തിനെതിരെ അന്തരിച്ച മുൻ ജില്ലാ സെക്രട്ടറി പി രാജുവിന്റെ കുടുംബം. പി രാജുവിന് പാർട്ടിയിൽ നിന്ന് നീതി കിട്ടിയില്ല. അവഗണനയിൽ കടുത്ത മാനസിക പ്രയാസത്തിലായിരുന്നു രാജുവെന്നും കുടുംബം. മൃതദേഹം പാർട്ടി ജില്ലാ ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വയ്ക്കാൻ കുടുംബം സമ്മതം നൽകിയില്ല. ഇല്ലാത്ത പ്രശ്നങ്ങളുടെ പേരിൽ പി രാജുവിനെ വ്യക്തിഹത്യ നടത്തിയെന്ന എഫ് ബി പോസ്റ്റുമായി മുതിർന്ന നേതാവ് കെ ഇ ഇസ്മയിലും രംഗത്തെത്തി. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, C P I Ernakulam ജില്ലാ നേതൃത്വത്തിനെതിരെ മുൻ ജില്ലാ സെക്രട്ടറി പി രാജുവിന്റെ കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ്?
Sujaya, C P ഐയുടെ മുൻ ജില്ലാ സെക്രട്ടറി എന്ന് മാത്രം വിശേഷിപ്പിക്കാനാകുന്നതല്ല പി രാജുവിനെ. തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ട് രണ്ടായിരത്തി ഒന്ന് വരെ പത്ത് വർഷക്കാലം തുടർച്ചയായി പറവൂരിനെ പ്രതിനിധീകരിച്ച ജനപ്രതിനിധിയാണ്. അതുമാത്രം അതിൽ ഒരു തവണ പി തൊണ്ണൂറ്റിയാറിൽ വി ഡി സതീശനെയാണ് പരാജയപ്പെടുത്തിയത്. തൊട്ടടുത്ത തവണ രണ്ടായിരത്തി ഒന്നിൽ വി ഡി സതീശൻ തിരിച്ച് പി രാജുവിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ആ കാലയളവിലെല്ലാം പറവൂറുകാരുടെ ഒരു വികാരമായിരുന്നു. അതിനുശേഷം ദീർഘകാലം സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഇതിനെല്ലാം ശേഷം സി ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലയളവിൽ സാമ്പത്തിക ക്രമക്കേടുണ്ട് എന്ന് ഈ പുതിയ ജില്ലാ കമ്മിറ്റി ആരോപണം ഉന്നയിച്ചുകൊണ്ട് വരികയായിരുന്നു. രണ്ടു കോടിയിലധികം രൂപയുടെ സാമ്പത്തിക ക്രമക്കേടിന്റെ ആരോപണമാണ് വന്നത്. എന്നാൽ പി രാജു ഇതിനെതിരെ കൺട്രോൾ കമ്മിറ്റിക്ക്, പാർട്ടിയുടെ തന്നെ അച്ചടക്ക അന്വേഷണ കമ്മിറ്റിക്ക് മുൻപാകെ പോവുകയും ഇത് ലഘൂകരിക്കാനായിട്ട് നടപടി ലഘൂകരിക്കാനുള്ള നിർദ്ദേശം രണ്ടര മാസം മുമ്പ് നൽകുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷമായി ചികിത്സയിലായിരുന്നിട്ട് പോലും പാർട്ടിയുടെ ഇപ്പോഴത്തെ ജില്ലാ നേതൃത്വം നീതി കാണിച്ചില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ കുടുംബം രംഗത്ത് വന്നിരിക്കുന്നത്.
ഓക്കെ,
ജീവിച്ചിരുന്ന കാലത്ത് പി രാജുവിനോട് നീതി കാണിക്കാത്തവരാരും തന്നെ പൊതുദർശനത്തിനായി അദ്ദേഹത്തിന്റെ മൃതദേഹം വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളൊരു നിലപാട്, പാർട്ടി ഓഫീസുകളിൽ പൊതുദർശനത്തിന് വയ്ക്കേണ്ട, പാർട്ടി പറവൂർ ജില്ലാ പാർട്ടി ഓഫീസിൽ വയ്ക്കേണ്ട എന്നുള്ളൊരു നിലപാടാണ് കുടുംബം സ്വീകരിച്ചിരിക്കുന്നത്. അത്തരത്തിൽ കുടുംബം ജീവിച്ചിരുന്ന കാലത്ത് നീതികേട് കാണിച്ച പാർട്ടി ഇപ്പോൾ പൊതുദർശനത്തിന് അന്തിമോപചാരം അർപ്പിക്കാനായി വരണ്ട എന്നുള്ള കടുത്ത നിലപാടാണ് കുടുംബം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. Sujaya.
ശരി, ലേബി സജീന്ദ്രനാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.